ഒരു ദിവസം ഡാഗിനി കാട്ടിലൂടെ നടക്കുമ്പോൾ അവനാ മാമ്പഴം വെള്ളമാക്കിയല്ലോ അത് മാന്ത്രിക തെറ്റാലിയാ ഉറപ്പ് ഇല്ലടാ അവിടെ താടാ തെറ്റാലി ഇല്ല ഞാനിപ്പോൾ തവളയാക്കും ഇതുകൊണ്ട് ഞാൻ ഒരു കസറു കസറും ആദ്യം ഇവനെ ഒന്ന് പരീക്ഷിക്കാം ഈ മരത്തിനിട്ട് ഒന്ന് കൊടുക്കാം അടുത്ത നിമിഷത്തിൽ പച്ച പച്ചവെള്ള അതുകൊണ്ടാ രാജുവിനെ രാധേനെ ശരിയാക്കാം ഒന്നും പേടിക്കാനില്ല പറഞ്ഞു തീർന്നില്ല ദാ വരുന്നു രണ്ടും രാജു ഡാഗിനി കുടിക്കോ ിടിക്കോ രാധേ കി ഉണ്ടല്ലോ മായാവിയെ വിളിക്കാം ഓം ഉടനെ മായാവി എത്തിക്കഴിഞ്ഞു മാന്ത്രിക തെറ്റാലി എന്തു ചെയ്യോ അപ്പുറം കടന്നാൽ രക്ഷപ്പെട്ടു ഇതില്ല ഞാൻ പിടിച്ചോ തെറ്റാലി വിട്ടതും മായാവിയുടെ മാന്ത്രിക വിദ്യ കല്ല കൊണ്ടത്